Hi, very good morning. Suresh ഗോപിയും തൃശ്ശൂരും പിന്നെ നമ്മളും. ഇന്നത്തെ എൻ്റെ ചാപ്റ്റർ അതാണ്. നിങ്ങൾ കരുതും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ വീഡിയോ എന്താ വരാഞ്ഞെന്ന്. ജോലി കൂടുതൽ കൊണ്ട് സമയം കിട്ടാഴികയാണ് പ്രശ്നം, ക്ഷമിക്കുക. അപ്പൊ നമുക്ക് സുരേഷ് ഗോപിയിലേക്ക് തിരിച്ചു വരാം. സുരേഷ് ഗോപി ഇതിനു മുൻപ് തൃശ്ശൂർ മത്സരിച്ച സമയത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിനെതിരായി കേരളത്തിലെ സർവ്വ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി പൊരുതി എന്നുള്ളതാണ് സത്യം. ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയത്. പക്ഷേ അതിനുശേഷം അഞ്ചു വർഷം അദ്ദേഹം കഠിനാധ്വാനം ചെയ്ത് ജനങ്ങളുടെ ഹൃദയത്തിൽ എത്തിപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രാവശ്യം ഏകദേശം എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു കയറിയത്. അദ്ദേഹം ജയിച്ചു കയറിയതിന് ശേഷം നമുക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയക്കാര് കാക്കത്തൊള്ളായിരം മെഴുകലുകൾ നടത്തുന്നുണ്ട്, ക്യാപ്സൂളുകൾ. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും മെഴുകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും മെഴുകലാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ കണ്ടതിന് ശേഷം കോൺഗ്രസ്സുകാര് ഈ വിഷയം പറഞ്ഞ് സുരേഷ് ഗോപിയുടെ ജയവുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം തമ്മിത്തല്ലുന്നത് ഒന്നല്ല, പല പ്രാവശ്യം തമ്മിത്തല്ലിക്കഴിഞ്ഞ്. ആ വിഡ്ഢികൾ കരുതുന്നത് സുരേഷ് ഗോപി ജയിച്ചത് അവന്മാരുടെ വോട്ട് ആരോ മറിച്ച് നശിപ്പിച്ചെന്നാണ്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമായി സുരേഷ് ഗോപിയാണ് അവർക്ക് വേണ്ട ഏറ്റവും യോഗ്യനായ എം പി എന്ന് മനസ്സിലായത് കൊണ്ടാണ് ജനങ്ങൾ ഒറ്റ ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തിന് വോട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് ഇത്ര വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന് ജയിച്ചു കയറാൻ കഴിഞ്ഞത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത് ഒരു സാമ്പിളാണ്. ഇങ്ങനെ പോയാൽ താമസിയാതെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഭരണം കയ്യിൽ കിട്ടും. അതിന് കാരണം പലതാണ്. അതിലേറ്റവും പ്രധാനം സി പി എമ്മുകാരുടെ ഈ ധാർഷ്ട്യവും ഗുണ്ടായിസവും തന്നെയാണ്. ഭരണ തകർച്ചയെന്നൊന്നും പിന്നെ നമ്മൾ പറയണ്ട, അത് ഉള്ളതാണ്. അത് കഴിഞ്ഞാൽ കോൺഗ്രസ്, കോൺഗ്രസ്സുകാര് ഒരു കാലത്തും അവരുണ്ടായ കാലത്തെങ്ങാനും ആരുടെയും കൂടെ നിന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഒരു കാലത്തും അവർ ജനങ്ങളോടൊപ്പം നിന്നിട്ടില്ല.
അവർ നിൽക്കുകയുമില്ല. അവർക്ക് അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുക, സ്വന്തം കാര്യം സിന്ദാബാദ്, അതാണ് അവരുടെ പോളിസി. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങള് ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പില് കോൺഗ്രസിനെ മുച്ചൂടെ വാരി തീയിട്ടത്. അടുത്ത അസംബ്ലി ഇലക്ഷനിലും അതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഒപ്പം സംഭവിക്കുന്നത് സി പി എമ്മിന്റെ തകർച്ചയാണ്. സി പി എം ഏകദേശം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിവായി പോയ ഒരു സംഭവമാണ്. അതിനി അധികം കാലം ജനങ്ങളുടെ ഇടയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. പണ്ട് ജനിച്ചപ്പം മുതല് സി പി എമ്മിനെ വോട്ട് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പെറ്റ് കിടന്ന ആൾക്കാർ പോലും ഇപ്പൊ സി പി എമ്മിന് വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അവരുടെ കയ്യിലിരിപ്പും അവരുടെ നെറുകേടും തന്നെയാണ്. അതങ്ങനെ നിൽക്കട്ടെ, അത് അവരനുഭവിക്കട്ടെ. നമ്മൾ നമുക്ക് സുരേഷ് ഗോപിയിലേക്ക് മടങ്ങി വരാം. അങ്ങനെ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം ഞാനൊരു കാര്യം കണ്ടു. മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട് കേരളത്തിൽ. ഈ മീഡിയ വൺ ചാനലില് സ്ഥിരമായിട്ട് മുസ്ലിം പക്ഷം എന്ന് ധരിപ്പിക്കുന്ന വിധം ഹിന്ദു വിരുദ്ധ, ബി ജെ പി വിരുദ്ധ വാർത്തകളും പ്രസ്താവനകളും നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷ ചാനലാണ്. ഈ മീഡിയ വണ്ണിലൂടെയാണ് ഇവര് വിഷം ഇങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവര് പറയുന്നത് ഇവര് മുസ്ലിങ്ങളുടെ മൊത്തം കോൺട്രാക്ട് ഏറ്റെടുത്തിട്ടാണ് ചാനൽ നടത്തുന്നതാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. മൊത്തം മുസ്ലിങ്ങള് അവരുടെ കോൺട്രാക്ട് മീഡിയ വണ്ണിന് കൊടുത്തിട്ടുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു പക്ഷമുണ്ട്, മുസ്ലിമായി ജനിച്ചതിന് ശേഷം അവർ ഇടതുപക്ഷ ചായ്വോടുകൂടി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനോടൊപ്പം എന്നുള്ള ധാരണയിൽ നിർത്തിക്കൊണ്ട് സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ആ പാർട്ടിയെ വിനിയോഗിക്കുന്ന കുറെ ആൾക്കാർ നമ്മൾ മാധ്യമങ്ങളിൽ കാണാം. വിവിധ ചാനലുകളിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും മുസ്ലിമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അതിന് മറുപടി പറയാൻ സി പി എമ്മുകാർ ഇറക്കുന്ന ക്യാപ്സൂള് ഒരു മുസ്ലിമിനെ ആയിരിക്കും. ഒരു ക്രിസ്ത്യാനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണെങ്കിൽ അവരിറക്കുന്ന ക്യാപ്സൂള് ഒരു ക്രിസ്ത്യാനിയെ ആയിരിക്കും. ഒരു ഹിന്ദുവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ ഒരു ഹിന്ദുവിനെ ആയിരിക്കും. ഹിന്ദുവിലെ വിവിധ ജാതി ജാതി പാർട്ടികളെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈഴവർക്ക് വേണ്ടി അല്ലെ ഈഴവരോട് യുദ്ധം പിടിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ഈഴവ കമ്മ്യൂണിസ്റ്റിനെ ആയിരിക്കും സി പി എം കളരിയിലോട്ട് ഇറക്കി വിടുന്നത്. അപ്പൊ ഇത്തരം ക്യാപ്സൂളുകൾ വന്നിട്ട് തൂറി വാരി മെഴുകുകയാണ് ചെയ്യുന്നത്. അതൊന്നും ജനങ്ങൾക്ക് അത്ര ബോധ്യമാകാറുമില്ല, അതൊരു സത്യമാണ്. അപ്പൊ അങ്ങനെ ഈ സുരേഷ് ഗോപിയുടെ മത്സരം തുടങ്ങുമ്പോൾ മുതൽ ഈ മീഡിയ വൺ ചാനലിൽ ഒരുപാട് വിഷം വാരി വിതറിയിട്ടുണ്ട്. അദ്ദേഹം ജയിച്ചതിന് ശേഷവും ഈ മീഡിയ വൺ ചാനലുകാര് ഒരുപാട് വിഷം ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അഭ്യൂഹങ്ങള് നമുക്കറിയാം, സുരേഷ് ഗോപി ജയിച്ചത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ടല്ല. അദ്ദേഹത്തിന് എല്ലാ മതവിഭാഗങ്ങളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന്, മതവിഭാഗം എന്നൊക്കെ പറയുന്നത് തനി വിവരക്കേടാണ്, ജനങ്ങളിൽ നിന്ന്, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കിട്ടിയ വോട്ടാണ്. അതിന് ജാതി മത വ്യത്യാസങ്ങളൊന്നും നോക്കണ്ട. നമ്മൾ എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർ കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന് വോട്ട്. അങ്ങനെയാണ് അദ്ദേഹം എം പി ആയത്. എം പി ആയതിനു ശേഷം നമുക്കറിയാം, നമ്മൾ കണ്ടു കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് രണ്ട് സഹമന്ത്രിമാരാണുള്ളത്. അപ്പൊ അന്നേരം ഒരു വേറൊരു പ്രശ്നം പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ക്യാബിനറ്റ് പദവി കിട്ടിയില്ല എന്ന്. സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളിന് ഒരു ക്യാബിനറ്റ് പദവി പ്രത്യേക പ്രാധാന്യത്തോടൊന്നും കിട്ടേണ്ട കാര്യമൊന്നുമില്ല. ഒരു ക്യാബിനറ്റ് പദ ക്യാബിനറ്റ് മന്ത്രിയെക്കാട്ടില് പദവിയോടും അർഹതയോടും പ്രാധാന്യത്തോടും കൂടി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളത് വളരെ സത്യമാണ്. നമ്മളതാണ് നോക്കേണ്ടത്. സുരേഷ് ഗോപിക്ക് കഴിവുണ്ടോ കഴകത്തുണ്ടോ? അദ്ദേഹത്തിന് ഇത് രണ്ടുമുണ്ട്. അപ്പൊ പിന്നെ അദ്ദേഹം സഹമന്ത്രിയായോ ക്യാബിനറ്റ് മന്ത്രിയാണോ പ്രധാനമന്ത്രിയാണോ ഇതൊന്നും നോക്കേണ്ട ഒരു കാര്യവുമില്ല. ഈവൻ അദ്ദേഹം എം പി ആയിരുന്നാൽ പോലും അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ തൃശ്ശൂർ മാത്രമല്ല കേരളം ഒട്ടുക്കും ജന ഉള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ, അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം സുരേഷ് ഗോപിയുടെ മനസ്സിൽ വർഗീയതയില്ല, വർഗീയ വിദ്വേഷമില്ല, വിഷമില്ല. അദ്ദേഹം ആർക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇന്നലെ വേറൊരു തമാശയോടെ കണ്ട്. പണ്ട് ഈ സുരേഷ് ഗോപി അവരുടെ സമുദായ ആചാര്യനെ കാണാൻ ചങ്ങനാശ്ശേരിയിൽ ചെന്നപ്പം അവിടുത്തെ പോപ്പ് അദ്ദേഹത്തിന് കയറി കാണാൻ അനുവാദം കൊടുത്തില്ല. വിവരക്കേട്, ധാർഷ്ട്യം. പക്ഷെ ഇന്നലെ ആ പോപ്പിന്റെ പ്രസ്താവന കണ്ടു, അദ്ദേഹത്തിന് സുരേഷ് ഗോപി മന്ത്രിയായതിൽ സന്തോഷമുണ്ടെന്ന്. അത് ഉളുപ്പില്ലായ്മ കൊണ്ടാണ്. ഉളുപ്പുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറയത്തില്ല. അപ്പം അങ്ങനെ എല്ലാ വിഭാഗങ്ങളുടെയും എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായത്, മുഴുവൻ മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട് സുരേഷ് ഗോപി ഒരു മിനിസ്റ്റർ ആകുക, ഒരു കേന്ദ്രമന്ത്രി ആകുക എന്നുള്ളത് എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്. അവരാഗ്രഹിച്ചത് പ്രകാരമാണ് അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടിയത്. നമുക്കറിയാം, വരും ദിവസങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ജനങ്ങൾ ആഗ്രഹിച്ച മാതിരി ഈ സുരേഷ് ഗോപിയിൽ നിന്ന് പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അപ്പൊ നമ്മൾ സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് കൊടുക്കുക, ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുക. നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാടിന് പല നേട്ടങ്ങളും ഉണ്ടാകുമെന്ന് ഉള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പിന്നെ ഈ കോൺഗ്രസിന്റെ തമ്മിലടി ഇന്നലെയും അടിയായിരുന്നു, അതിനും തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതിനകത്ത് ഞാനൊരു ചെറിയ കാര്യം പറയാം. എന്റെ നാട്ടിലെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു ഊളയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഞാൻ അഞ്ച് പ്രാവശ്യമാണ് ആ നായെ ഫോൺ ചെയ്തത്. ഈ അഞ്ച് പ്രാവശ്യവും അവൻ റോങ് നമ്പർ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്തു. അവനാണ് ചെങ്ങന്നൂരിലെ ബ്ലോക്ക് കോർഡിനേറ്റർ. ആ ഊളയൊക്കെ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ, അല്ല അവന്റെ പ്രതിനിധി ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ വോട്ട് കൊടുക്കുമോ? കൊടുക്കില്ല. അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കുന്നത് നിന്റെയൊക്കെ ഭാവിക്ക് നല്ലതാണ്. അപ്പൊ ശരി.